Community Radio Benziger ഇപ്പോൾ കുട്ടിമനസിലൂടെ ഒരു യാത്ര തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സുരേഷ് പെരുന്നാട്.
എല്ലാ മാന്യശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. ഇന്ന് നമുക്കൊരു പുതിയ ഗസ്റ്റ് വന്നിട്ടുണ്ട്, അഭിജിത്ത് എ ആണ്. അപ്പോൾ അഭിജിത്ത് എന്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്ന് പ്രിയ ശ്രോതാക്കളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഏതായാലും നമുക്ക് അഭിജിത്തിനെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. അഭിജിത്തെ,
ആ, ഹലോ.
എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ, സുഖം.
അഭിജിത്ത് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
പത്താം ക്ലാസ്.
ഓ, പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണല്ലേ? പത്താം ക്ലാസ്സിൽ എക്സാമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ? തീർന്നോ?
ഇല്ല, ഒരെണ്ണമുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സാമൊക്കെ?
ആ, കുഴപ്പമില്ല, നല്ല രീതി ഉള്ളായിരുന്നു.
നല്ല രീതിയിലൊക്കെ എഴുതിയോ?
ഉം.
ഏ എങ്ങനെയുണ്ട് മാർക്കൊക്കെ?
ആ.
എങ്ങനെ കിട്ടാൻ പ്രതീക്ഷയുണ്ട്?
വലിയ ഒന്നും പ്രതീക്ഷയില്ല.
വലിയ പ്രതീക്ഷയില്ല, കുഞ്ഞു പ്രതീക്ഷകളേ ഉള്ളൂ. എന്നാലും ഫുൾ എ പ്ലസ് ഒക്കെ കിട്ടാൻ ചാൻസ് ഇല്ലേ?
ആ, ചാൻസ് എന്ന് പറയാൻ ഒരു ഏഴെട്ടെണ്ണമൊക്കെ കിട്ടും.
ഏറ്റവും കൂടുതൽ സത്യസന്ധപരമായിട്ട് തന്നെയാണ് നമ്മുടെ അഭിജിത്ത് പറഞ്ഞിരിക്കുന്നത്. അഭിജിത്ത് എഴുതിയ കാര്യമില്ല അഭിജിത്തിന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും അഭിജിത്തിന് അങ്ങനെ പറഞ്ഞുവെങ്കിലും അഭിജിത്തിന് എന്തായാലും നല്ലൊരു വിജയ ശതമാനം ഉണ്ടാവട്ടെ എന്ന് നമ്മളൊക്കെ പ്രാർത്ഥിക്കാം കേട്ടോ. പിന്നെ സ്കൂൾ ജീവിതമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? പത്താം ക്ലാസ് ഒക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇതിലുള്ള സ്കൂൾ ജീവിതമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സ്കൂൾ ജീവിതം എന്ന് പറയാൻ നല്ലൊരു ലൈഫാണ്. സ്കൂള് പിന്നെ തീരുമ്പോഴേ അറിയൂ അതിൻ്റെ ഒരു ഇത്.
വിഷമം അല്ലേ?
ഉം.
അത് സ്വാഭാവികമായിട്ടൊരു നൊസ്റ്റാൾജിയ ഫീലാണ്. കാര്യം നമ്മൾ സ്കൂളിൽ പഠിക്കും തോറും നമുക്ക് തോന്നും, ഓ എങ്ങനെ ക്ലാസ് കഴിഞ്ഞായിരുന്നെങ്കിൽ ഇന്ന് സ്കൂളിൽ പോകണ്ട, എങ്ങനെ ഈ പഠിത്തമൊക്കെ തീർന്നായിരുന്നെങ്കിൽ തോന്നും.
ഉം.
പക്ഷെ നമ്മൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് വന്നിരിക്കുമ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആ ഒരു ഫീലിംഗ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിലപ്പുറമാണ് അല്ലേ?
യാ യാ അത് നമുക്ക് മനസ്സിലാവും ഓരോ കൂട്ടുകാരൻ തമ്മിൽ പിരിയുമ്പോഴേ ഇത്രയും ഇതാവുമ്പോൾ നമുക്ക് മനസ്സിലാവും പെട്ടെന്ന്.
എങ്ങനെ തോന്നി അഭിജിത്തിന്? അതെ അതെ, ഓക്കെ ഓക്കെ.
ഓർക്കുമ്പോഴും ഓരോ ചിന്തകളൊക്കെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോഴും ഓരോന്നൊക്കെ വരുമ്പം നമ്മളാലോചിക്കും ഇനി കാണാൻ പറ്റത്തില്ലല്ലോ, ഒരുമിച്ച് പഠിക്കാൻ പറ്റത്തില്ല ഇങ്ങനെ, അങ്ങനെയൊക്കെയുള്ളൊരു ഇതും.
ആ ആ ആ ആ അതെ. അങ്ങനെ മറക്കാനാവാത്ത എന്തെങ്കിലും സംഭവങ്ങളൊക്കെ സ്കൂൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെയെന്ന് പറയാൻ വലുതായിട്ടൊന്നുമില്ല. നമ്മളെ കൂട്ടുകാരന്മാരൊക്കെ തന്നെ ഉണ്ടല്ലോ.
ആ
നല്ല നല്ല ഇതായിരുന്നു, എൻജോയ് ഒക്കെ ആയിരുന്നു സ്കൂളിലൊക്കെ.
ആ
നമ്മൾ എൻജോയ് ആയിട്ട് നടന്നതിൻ്റെ അത്രയും ഇപ്പം ലാസ്റ്റ് എത്തിയപ്പോൾ ഒരു ഇതില്ല.
എല്ലാവർക്കും ഒരു വിഷമം, ഇനി പരസ്പരം ഇനി കാണാൻ പറ്റുന്നില്ല, കേൾക്കാൻ പറ്റുന്നില്ല.
ആ, എല്ലാവർക്കും അത് തന്നെ വിഷമം, കാണാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെയുള്ള.
Okay okay. Plus one plus two അല്ലേ സ്കൂളിൽ?
ആ, സ്കൂളുണ്ട്.
അപ്പം പത്താം ക്ലാസ്സൊക്കെ നല്ല മാർക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ നല്ല മാർക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പ്ലസ് വൺ അവിടെ തന്നെ എത്താമല്ലോ അല്ലേ?
ആ, അവിടെ തന്നെ കിട്ടാം.
അവിടെ തന്നെ കിട്ടും. ഇപ്പം അതാണൊരു ഏകദേശം ആശ്വാസം ഇതാണ്. ഇപ്പം പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ മിക്ക സ്കൂളുകളിലും ഉള്ളത് കൊണ്ട് നമുക്കിപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞ് പടി ഇറങ്ങിയാലും നമുക്ക് അവിടെ തന്നെ തിരിച്ച് കയറാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനും കൂടെ ഉണ്ട് ഇപ്പം അല്ലേ?
ഉം.
പിന്നെ പ്ലസ് ടു ആണ് ഇപ്പം പിരിയുമ്പോഴാണ് പിന്നെ എല്ലാവർക്കും.
ഉം.
പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, നമ്മൾ പ്ലസ് വൺ പഠിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ക്ലാസ്സിൽ പഠിച്ച സുഹൃത്തുക്കളെ ആയിരിക്കണമെന്നില്ല അല്ലേ?
ആ,
പുറത്തുള്ള കുട്ടികളൊക്കെ വന്ന് ചേരാൻ ചാൻസ് ഉണ്ട്.
അത് തന്നെ.
അല്ലേ? ഓക്കെ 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 ഓക്കെ
അന്നേരം വേറെ കൂട്ടുകാരാവും. പണ്ടത്തെ കൂട്ടുകാരന്മാരൊക്കെ അങ്ങ് മാറും.
നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ടല്ലേ കൂട്ടുകാരെയൊക്കെ?
ആ.
ആ, വീടിനൊക്കെ അടുത്തുള്ള സുഹൃത്തുക്കളാണോ അതോ ദൂരേക്കുള്ള സുഹൃത്തുക്കളൊക്കെ ഉണ്ടോ?
വീടിനടുത്തൊക്കെയുള്ള സുഹൃത്തുക്കളൊക്കെ തന്നെ. പിന്നെ കുറച്ച് പേരൊക്കെ ദൂരെയായിട്ടുള്ളവരൊക്കെയാണ്.
ആ ഉം.
ഏറ്റവും അടുത്തതൊക്കെ വീടിനടുത്തുള്ളവന്മാരാണ്, ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ളവന്മാർ.
ഓക്കെ. നമ്മുടെ സ്കൂൾ ജീവിതം പോലെ നമ്മളിനി എത്രയൊക്കെ ആ, ദൂ- വീടുകളിൽ പോയി ഒന്ന് പരിചയപ്പെടാൻ നോക്കിയാൽ, അല്ലെങ്കിൽ ഇവർ വീടുകളിൽ പോയി സഹകരിക്കാൻ നോക്കിയാലും നമുക്ക് ആ ഒരു സ്കൂളിലെ ആ ഒരു സൗഹൃദത്തിന്റെ വില ഭയങ്കര വലുതാണ്. അത് നമുക്കൊരിക്കലും ആസ്വദിക്കാൻ പറ്റില്ല അല്ലേ?
ആ, അതെ അതെ.
അല്ലേ? ഓക്കെ. അപ്പോൾ ഏതായാലും ആ ഒരു വിഷമത്തിന്റെ മുകളിലിരിക്കുകയാണ്. പരീക്ഷ എഴുതുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ സുഹൃത്തുക്കളെ പിരിയുന്നു, അധ്യാപകരൊക്കെ പിരിയുന്നൊരു വിഷമമില്ലേ?
അധ്യാപകരെ കാണാതിരിക്കുന്നതിന് വിഷമമൊക്കെ ഉണ്ട്.
ഉം.
ഏറ്റവും നല്ല രീതിയിൽ പഠിപ്പിക്കുകയും എല്ലാം പണ്ട് തൊട്ടേ അക്ഷരങ്ങളെല്ലാം പഠിപ്പിക്കുന്നതും ഗുരുനാഥന്മാരായിരുന്നു.
ആ
അവരും പിന്നെ പിരിയുമ്പോഴും അവരെ പിന്നെ കാണുമ്പം നമ്മൾ സഹകരിക്കുകയും അങ്ങനെയൊക്കെയുള്ളൊരിതുണ്ട്.
ആ
പിന്നെ അവർക്കും നമ്മളെ തീരുമ്പോഴത്തേക്ക് നമ്മളോട് ചെറിയൊരിതും കാണും.
അതെ, തീർച്ചയായിട്ടും അവർക്കും നമുക്കുള്ള അതേ ഫീലിങ്സ് ആയിരിക്കും അവർക്കും ഉണ്ടാവുക. കാര്യം ആ- അവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ആറാം ക്ലാസ്സിലെ പിള്ളേർ ഏഴിലോട്ടാകുമ്പോഴത്തേക്കിനും പിള്ളേരെ കാണാം, വീണ്ടും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർ വീണ്ടും ആറാം ക്ലാസ്സിലേക്ക് എത്തുന്നു. അവർക്ക് അതുകൊണ്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പിള്ളേർ കണ്ട പിള്ളേരെ തന്നെ ഇങ്ങനെ മറയില്ലെങ്കിൽ വീണ്ടും വീണ്ടും കാണാനുള്ള അവസരം ടീച്ചേഴ്സിനെ സംബന്ധിച്ചുണ്ട്. എന്നാലും നിങ്ങളെപ്പോലുള്ള വ്യക്തികൾ പത്താം ക്ലാസ്സിൽ എത്തിക്കഴിയുമ്പോഴത്തേക്കിന് ഇനി അവർ ഇനി ഇല്ലല്ലോ നമ്മുടെ ക്ലാസ്സിൽ എന്നുള്ളൊരു വിഷമം അല്ലേ? ഓക്കെ. അപ്പം അടുത്ത പിന്നെ വേറെ എന്തൊക്കെയാണ് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടോ?
ആ, അങ്ങനെ.
ഉം. ഇനി സ്കൂളൊക്കെ അടച്ചു കഴിഞ്ഞിട്ട് ഇനി അടുത്ത പരിപാടി എന്താ? പ്ലസ് വൺ അല്ലേ?
ആ, പ്ലസ് വണ്ണൊക്കെയാണ്.
ഉം.
പിന്നെ വലിയ പരിപാടിയൊന്നുമില്ല.
ഉം.
എന്തെങ്കിലും ഈ ഉത്സവമൊക്കെ ഇല്ലേ, ഈ ഏപ്രിലൊക്കെ ആകുമ്പോൾ ഉത്സവമൊക്കെ കൂടുതലാണ്.
ഉം. ഉം.
അങ്ങനെ ആണെങ്കിൽ വെക്കേഷനൊക്കെ ആണെങ്കിൽ ഉത്സവമൊക്കെ ഉണ്ടെങ്കിൽ അമ്പലത്തിനടുത്ത് ഉത്സവമൊക്കെ ആണെങ്കിൽ ഞങ്ങൾ കൂട്ടുകാരെല്ലാം കൂടെ പിരിവിട്ട് ഫ്ലോട്ടൊക്കെ ഇറക്കും.
ആ ആ ആഹാ
എന്നിട്ടിവിടെ പരിപാടിയൊക്കെ നടത്തി ഉത്സവത്തിനൊക്കെ പോയി ഇതായിട്ടൊക്കെ നടത്തും.
ആ അത് ശരി.
നല്ല പരിപാടിയൊക്കെയാണ്.
ആഹാ. അപ്പം അങ്ങനെയുള്ളൊരു സംഭവം കൂടി ഉണ്ട് നമ്മുടെ അഭിജിത്തിനെ സംബന്ധിച്ച് കേട്ടോ. കാര്യം പുള്ളി ചെറിയൊരു പുള്ളിയൊന്നുമല്ല. അപ്പം നമ്മൾ പഠിത്ത കാര്യങ്ങൾ മാത്രമല്ല, അദ്ദേഹം പുറത്തും വലിയൊരു ആക്റ്റീവായിട്ടുള്ളൊരു മെമ്പർ കൂടിയാണ് അല്ലേ?
ആ, ഈ ഏരിയയിലൊക്കെ പിന്നെ ആ എല്ലാവർക്കും അറിയാം എന്നെ.
ആ, അതാണ്. ആ ആ
എല്ലാവരും അറിയാവുന്നവർ തന്നെ.
ആ
അതുകൊണ്ട് പിന്നെ നമ്മൾ പോകുമ്പോൾ തന്നെ വലിയ ഇതൊന്നുമല്ല.
ആ
എല്ലാവരും അറിയാവുന്നവരായതുകൊണ്ട് പിന്നെ ചോദിക്കുമ്പോഴും ചെല്ലുമ്പോഴൊക്കെ പൈസയൊക്കെ തരും പിരിവൊക്കെ ചോദിച്ചാൽ.
ആ ആ പിരിവൊക്കെ തരും. ആ, ഓക്കെ ഓക്കെ.
ആ, അങ്ങനെയൊക്കെ ഈ അടുത്തുള്ളിടത്തൊക്കെ തന്നെ പിരിക്കുന്നതാണ് നമ്മൾ ഈ ഫ്ലോട്ടൊക്കെ ഇറക്കുന്നത്.
ആ ആ ആ ആ ആ
ഇപ്പം തന്നെ ഒരു ഫ്ലോട്ടിന് തന്നെ പതിനായിരം രൂപ.
ആ ആ
അത്രയും പിരിച്ചെടുക്കണം. ആ, എല്ലാം ഇച്ചിരി ജോലിയാണ്. എന്നാലും നമ്മൾ നമ്മുടെ നാട്ടുകാർ സഹകരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഫ്ലോട്ടൊക്കെ ഇറങ്ങി പോകും.
ഇറങ്ങിപ്പോകുന്നു. അപ്പൊ ഇതൊക്കെ ഇതിനൊക്കെയുള്ള സമയം എങ്ങനെ കണ്ടെത്തുന്നേ?
ഇതൊക്കെ എന്തെങ്കിലും നമ്മൾ ലീവായിട്ടിരിക്കുന്ന സമയവും എന്തെങ്കിലുമൊക്കെ ഫ്രീ ആയിട്ടൊക്കെ നിൽക്കുന്ന സമയത്തേ ഇതിനൊക്കെ ഇറങ്ങത്തുള്ളൂ.
ആ
അല്ലാതെ ഇറങ്ങത്തൊന്നുമില്ല.
ആ
സ്കൂളൊന്നും കട്ട് ചെയ്തൊന്നും അതിന് പരിപാടിക്കത്തില്ല.
നിൽക്കത്തില്ല. Okay, very good. അതുപോലെ തന്നെ ഇപ്പോൾ സ്കൂളിൽ കട്ട് ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഇപ്പം നമുക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്കൂളുകളിൽ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? വായിക്കുന്നുണ്ടായിരിക്കുമല്ലോ പത്രത്തിൽ, പത്രം വായിക്കാറുണ്ട്.
ആ ആ പത്രം വായിക്കാറുണ്ട്.
നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സ്കൂൾ ബേസ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ എന്താണ് അഭിജിത്തിൻ്റെ അഭിപ്രായം?
ഈ ലഹരി ഉപയോഗിക്കുന്നത് സത്യം പറഞ്ഞാൽ ഒരു മോശമായൊരു പരിപാടിയാണ്.
ഉം.
ഇപ്പോൾ ലഹരി ഉപയോഗിച്ച് സ്വന്തം അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മളിപ്പോൾ ഈ കാലഘട്ടം പോയിക്കൊണ്ടിരിക്കുന്നത്.
കാലഘട്ടം പോയിക്കൊണ്ടിരിക്കുന്നത്. അതെ.
അതിനോട് യാതൊരു യോജിപ്പുമില്ല. ഈ ലഹരിയൊക്കെ എന്നേക്കുമായി ഈ ലോകത്തുനിന്ന് മാറണമെന്നാണ് പറയുന്നത്.
ആ ഉം.
എല്ലാവരും നല്ലവരായിട്ട് ജീവിക്കുക, അല്ലാതെ ഈ ഓരോ ലഹരി അടിച്ച് സ്വന്തം അമ്മയും പെങ്ങളെയും തിരിച്ചറിയാതെ കൊല്ലുകയും ഒക്കെ ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് സ്നേഹത്തോടെ ജീവിക്കുന്നതാണ്.
ആ ആ ഓക്കെ.
പിന്നെ സ്കൂളുകളിൽ നടക്കുന്നത് സർവ എല്ലാ സ്കൂളുകളിലും കാണും.
ആ
ഇപ്പോൾ എന്ന സ്കൂളെന്നൊന്നും പറയുന്നില്ല, എൻ്റെ സ്കൂളിലും ഉണ്ട്.
ഉം. ഉം.
ഞാൻ പറയുന്നില്ല എൻ്റെ സ്കൂളിൽ ഇല്ലെന്ന്.
ഉം. ഉം.
ഇപ്പം നമ്മുടെ സ്കൂളിലും കാണും, എല്ലാവരുടെയും സ്കൂളിൽ കാണും.
അതെ. ആ
ഇപ്പം നമുക്കത് അവന്മാരുടെ അടുത്ത് പോയി പറഞ്ഞാൽ നമ്മളെ അവന്മാർ ചിലപ്പം അടിക്കും, കൊല്ലും.
ഉം. അതെ അതെ അതെ.
ഈ ഇടയ്ക്ക് ഒരു ട്യൂഷൻ സെൻ്ററിൽ പരിപാടി നടന്നപ്പം ഒരു കൊച്ചിനെ അടിച്ച് കൊന്നു ഈ ലഹരിയുടെ പുറത്ത്.
ഉം. ആ ഇത് ഇത് കഴിച്ചിട്ടാണോ? ലഹരിയുടെ പുറത്ത്. ഓക്കെ. ആ ആ ആ
ആ അവൻ എന്താണ്ട് ഇതിനാന്നും പറഞ്ഞ് അവനെ അടിച്ച് കൊല്ലുകയും ചെയ്തു.
ആ
അവനും പത്താം ക്ലാസ്സിലെങ്ങാണ്ടാണ്.
എതിർത്തേനാണോ?
ആ എതിർത്തതല്ല, സൗണ്ട് നിർത്തി അവന്മാർ കിടന്ന് കൂവിയേന് ഒരുത്തനെ.
ഓക്കെ. ആ ആ ഓ പോവാൻ വേണ്ടി അല്ലേ?
ആ അങ്ങനെ ഒരുത്തനെ തല്ലി കൊന്ന്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നവനെ.
ആ ആഹാ. അതാണ്.
അങ്ങനെയുള്ള കുറേ ഇതുണ്ട്. ലഹരി ഉപയോഗിച്ച് ആരെയും തിരിച്ചറിയാൻ പറ്റാത്തൊരു ഇതാണ്.
അതെ അതെ അതെ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ സ്കൂൾ ജീവിതം, നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആസ്വാദകരമായിട്ടുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ സ്കൂൾ ജീവിതം തന്നെയാണ്. അപ്പോൾ ആ സ്കൂൾ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ച് ആൾക്കാർക്കൊരു ഭയപ്പാടുണ്ടാക്കുന്ന രീതിയിലേക്ക് സ്കൂൾ ജീവിതം പോവുക എന്ന് പറയുന്നത് വളരെ നമുക്കൊരിക്കലും ഊഹിക്കാനോ ആഗ്രഹിക്കുന്നതോ ഒരു കാര്യമല്ല, അല്ലെ? പലരും സ്കൂളിലേക്ക് പോലും പറഞ്ഞയക്കാനായിട്ട് ഭയക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? ഇപ്പോൾ കൂവാത്തതിന് ബഹളം ഉണ്ടാക്കി അവനെ കൊന്നുകളഞ്ഞു, അല്ലേ? അപ്പോൾ നമ്മുടെ കാലത്തിൻ്റെ ഒരു പോക്ക് നോക്കാം. അപ്പോൾ അഭിജിത്ത് ഒരു പത്താം ക്ലാസ് വിദ്യാർത്ഥി എന്ന നിലയിൽ അഭിജിത്തിൻ്റെ മനസ്സറച്ചൊരു വാക്കുകളാണ് നമ്മുടെ പ്രിയ ശ്രോതാക്കൾ നമ്മളെല്ലാം കേട്ടതും, അല്ലേ? അപ്പം ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തണം, വരണം.
ആ
ഇത് എവിടെ നിന്നാണ് മാറ്റം വരേണ്ടതെന്നാണ് അഭിജിത്ത് ചിന്തിക്കുന്നത്? എവിടുന്ന് മാറ്റം വന്നാൽ ഇതിനൊക്കെ കുറേ ഏറെക്കുറെ മാറ്റം ഉണ്ടാവുന്നതാണ് അഭിജിത്തിൻ്റെ ഒരു ഉം, ഉം, ഉം,
ഈ ലഹരിയൊക്കെ പകുതിയും ഈ നിർത്തലാക്കുകയും ഒക്കെ ചെയ്താൽ ഇത് പകുതി ഒഴിവാകും. പിന്നെയും ഈ മയക്കുമരുന്നൊക്കെ എന്തോ കടത്തുന്നവരെയും അങ്ങനെ ഈ ലഹരി പദാർത്ഥങ്ങളൊക്കെ മൊത്തവും കൊണ്ട് നടക്കുന്നവരെ മൊത്തവും ഇതാക്കി ഇപ്പോൾ പോലീസ് പിടിച്ച് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടി നടത്തുന്നതാണ്.
ഉം, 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 ഉം,
അല്ലാതെ ചുമ്മാതെ ഇതിന് കൂട്ട് നിന്നിട്ട് പിന്നെ ആരെങ്കിലും ചത്തിട്ട് പിന്നെ ചത്തോ ഇല്ലയോ എന്നറിയാതെ നടക്കുന്നതിനെക്കാട്ടിയും നല്ലത് ഇതൊക്കെ നിർത്തി വെക്കുന്നതാണ്.
ഉം. അതെ, അതാണ്. അതൊരു ഒരു ദൃഢ നിശ്ചയം പോലെയാണ്, നമ്മളൊരു കറക്റ്റ് ഒരു കടുത്ത തീരുമാനം പോലെയാണ് നമ്മുടെ അഭിജിത്ത് പറഞ്ഞത്. ഇതൊക്കെ സ്റ്റോപ്പ് ചെയ്യുക, പൂർണ്ണമായിട്ടും സ്റ്റോപ്പ് ചെയ്യുക. നമ്മുടെ കുഞ്ഞുങ്ങളായാലും നമ്മുടെ അനിയന്മാരായാലും അല്ലെങ്കിൽ അനിയത്തിമാരായാലും എല്ലാവരും ഇത് കണക്ക് സ്കൂളുകളിൽ രാവിലെ പോകുന്നു, വൈകിട്ട് വരുന്നു. ഇപ്പം വീണ്ടും ഒരു നിയമം വന്നു, അധ്യാപകർക്ക് കുട്ടികളെ തല്ലാൻ പ്രതി ഒരു നിയമം വന്നിട്ടുണ്ട്, അല്ലേ?
അതിനെക്കുറിച്ച് എന്താണ് അഭിജിത്തിന് പറയാനുള്ളത്?
ആ ഇപ്പോഴത്തെ
അധ്യാപകർ അടിക്കുന്നത്, കുട്ടികളെ തല്ലുന്നത് ശരിയോ തെറ്റോ?
കുട്ടികളെ തല്ലുന്നത് ശരിയൊക്കെ തന്നെ.
ആ
കാര്യമില്ലാത്ത കാര്യത്തിന് തല്ലുന്നതിന് നമുക്ക് എതിർപ്പ് പറയാം.
ഉം. ഉം.
പിന്നെ ഇപ്പോഴത്തെ പിള്ളേരാണെങ്കിൽ പിന്നെ തലതെറിച്ച പിള്ളേരാണ്.
ഉം.
എന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന കണക്കല്ല.
ഉം.
വേണമെങ്കിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളെ അടിക്കാൻ നിൽക്കും.
അതെ.
അങ്ങനെയുള്ള പിള്ളേരൊക്കെയാണ്.
ആ. ഉം.
അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. ടീച്ചർമാരിപ്പം ഇപ്പം തന്നെ ഈ അമ്മയും പെങ്ങളെ തിരിച്ചറിയാൻ പറ്റത്തില്ലെന്ന് പറയുന്നു.
ആ. ആ.
ഇപ്പം സ്കൂളിൽ തന്നെ ഉപയോഗിക്കുമെന്ന് പറയുമ്പം ഇവന്മാർ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വന്നാൽ സ്കൂളിൽ ടീച്ചറിനെ തന്നെ തിരിച്ചറിയാം, ടീച്ചറിനെ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്താൽ ടീച്ചറിനെ അടിച്ചാൽ പിന്നെ ടീച്ചറിന് കേസാവത്തില്ലേ?
ആ. അതെ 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 അതെ.
അതുകൊണ്ട് ടീച്ചർ വടിയെടുത്തടിക്കുന്നതിനൊരു കുഴപ്പവുമില്ല.
ഉം.
പിന്നെ വടിയെടുത്തടിക്കുന്ന പിന്നെ അവന്മാരുടെ മുന്നിലൊക്കെ ആണെങ്കിൽ പിന്നെ ചിലപ്പോൾ അവന്മാർ കൊല്ലാൻ വരെ മടിക്കത്തില്ല.
ഉം. പഠിക്കുന്നില്ല.
പിന്നെ ഇവന്മാർ ഈ ഉപയോഗിക്കുന്നതിന് ഭയങ്കര ഇതാണ്.
ആ. ഉം.
അല്ലാതെ പിന്നെ കുരുത്തക്കേട് കാണിക്കുന്നതും പിന്നെ നമ്മൾ മര്യാദയ്ക്ക് നിൽക്കുന്നതിന് അടിക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല, അത് തെറ്റാണ്.
ഉം. ഉം.
എന്ന് വെച്ചാൽ സാധാരണ ചുമ്മാ നിന്ന് അടിച്ചാൽ ഒരു കുഴപ്പവുമില്ല. നമ്മളല്ലാതെ എന്തെങ്കിലും എന്തോ കാര്യമായ കാര്യത്തിന് അടിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല.
ഉം. ഉം. ഓക്കെ ഓക്കെ പറയത്തില്ല.
അടിക്കുന്നതിന് ആരും ഒന്നും പറയത്തില്ല.
ഓക്കെ. അപ്പം അഭിജിത്ത് പറഞ്ഞതാണ് നമുക്ക് അടി എന്ന് പറയുന്നത് അല്ലേ, അത് പ്രത്യേകിച്ച് നമ്മളെ അധ്യാപകരിൽ നിന്ന് കിട്ടുന്ന ഓരോ അടിക്കും അതിൻ്റെതായിട്ടുള്ള ഒരു ഒരു പാഠമുണ്ടെന്നുള്ളതാണ് അല്ലേ? അത് പലരും പറഞ്ഞ് നമ്മൾ കേൾക്കാം, കുട്ടികളൊക്കെ പറഞ്ഞേക്കും, ഇല്ല സാറിൻ്റെ നിന്ന് എന്ത് അടി കിട്ടിയ എനിക്ക് ആ അടിയുടെ ചൂട് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, അല്ലെങ്കിൽ ഇല്ല സാറിനെ കാണുമ്പോൾ എനിക്ക് പണ്ട് കിട്ടിയ അടിയുടെ ഒരു ഓർമ്മ വരുന്നു. അതൊക്കെ ഒരു നല്ലൊരു ഫീലിംഗ് ആണ്, നല്ലൊരു അനുഭവമാണ്. ഇന്ന് കുട്ടികൾക്ക് കിട്ടാതെ പോയൊരു കാര്യം അതാണ്. അതുകൊണ്ട് ആണ് ആ ഒരു മാറ്റം ഇങ്ങനെ ഇത്രയും മാറ്റം സംഭവിച്ചത്. ഭയക്കാൻ ആരും അവരുടെ മുമ്പിലില്ല അല്ലേ? ഇനിയിപ്പം ഏഹ്, പിള്ളേരൊക്കെ ഇനി അടിച്ചു കഴിഞ്ഞാൽ പഴയതുപോലെ ആവാൻ ആവാൻ പറ്റും എന്ന് തോന്നുന്നുണ്ടോ?
ആ, തോന്നുന്നുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് എതിർക്കുമെന്നൊക്കെ തോന്നുന്നു.
അവരെതിർക്കുമെന്നോ അങ്ങനെയൊക്കെ?
പക്ഷേ ഇപ്പോഴത്തെ അല്ലേ കാലഘട്ടം മാറി, പണ്ടത്തെ കാലമല്ലല്ലോ ഇപ്പോഴ്.
ഉം. ഇനി ആ ഒരു പഴയ രീതി കൊണ്ടുവരാൻ പാടായിരിക്കും അല്ലേ? ഓക്കെ.
ഇപ്പോഴത്തെ പിള്ളേരെന്ന് വെച്ചാൽ ഇതണക്കൊക്കെ ആയതുകൊണ്ട് പണ്ടത്തെ കാലം തിരിച്ചു കിട്ടാൻ പാടായിരിക്കും.
ഓക്കെ ഓക്കെ ആ ഓക്കെ. അപ്പൊ ഏതായാലും ആ, അതിൻ്റെയൊക്കെ ഒരു മാറ്റം വരുത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം എന്നുള്ളതേ ഉള്ളൂ. അല്ല നമ്മളെന്ത് ചെയ്യാൻ പറ്റും അല്ലേ?
ആ, നമ്മൾ പറഞ്ഞാലും അവന്മാർ.
അപ്പൊ ഇനി പൂർണ്ണമായിട്ടും എന്താ ചെയ്യേണ്ടത്? ഇതിനൊക്കെ നമ്മളെല്ലാ സ്കൂളുകളിലും ബേസ് ചെയ്ത് നല്ല രീതിയിൽ നല്ലൊരു പരിശോധനയൊക്കെ നടത്തി അല്ലേ? ആ നല്ല രീതിയിൽ പരിശോധന നടത്തി അവർ സ്കൂളിൽ പോകുമ്പോഴും വരുമ്പോഴും എല്ലാം നല്ലൊരു പരിശോധന നടത്തി മാറ്റുക. അതിൽ കൂടി മാത്രമേ രക്ഷപ്പെട്ടാൽ പെട്ടെന്ന് പറയാം അല്ലേ? ഓക്കെ, അതുപോട്ടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അഭിജിത്തിന്റെ ബാക്കി ഭാവി പരിപാടികൾ എന്തൊക്കെയാണ്?
ഭാവിയെന്ന് പറയാൻ പത്ത് കഴിഞ്ഞ്
അടുത്ത ഇനി പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞു, ഒരു ജോലിയൊക്കെ കിട്ടി, ഇനി plus one plus two degree ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താവാനാണ് ആഗ്രഹം?
എന്താവണമെന്ന് വെച്ചാൽ എനിക്ക് ആർമി ആവണമെന്നാണ് ആഗ്രഹം.
ഉം,
പക്ഷേ ആർമിയുടെ ടെസ്റ്റ് അത് കിട്ടുമോയെന്ന് ഡൗട്ടാണ്. അതുകൊണ്ട് ആർമി ഒരു ഒരു കാര്യം തന്നെ നമ്മൾ നോക്കി നിൽക്കരുത്.
ഉം. അതെ
വേറെ എന്തെങ്കിലും കൂടെ നോക്കിയാലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഞാൻ ടെക്നീഷ്യൻ്റെ ഒരു ഇതും കൂടെ നോക്കുന്നുണ്ട്, ഇലക്ട്രിക് ടെക്നീഷ്യനായിട്ട്.
അതെ അതെ അതെ. ആ, ഇതിനോട് വലിയ ഇൻട്രസ്റ്റ് ആണോ?
ആ, ടെക്നീഷ്യന്മാരെന്ന് വെച്ചാൽ ഇതുണ്ടാക്കുന്നില്ലേ, അങ്ങനെയൊക്കെ അതിനോടൊക്കെ ചെറിയ ഇൻട്രസ്റ്റ് ഉണ്ട് ഓരോന്ന് ഉണ്ടാക്കുന്നതിനൊക്കെ.
ആ ആ ഉം. ഓക്കെ ഓക്കെ
അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കാനാണ് പോകാൻ.
ആ താല്പര്യം. ഓക്കെ, അപ്പം ഇലക്ട്രീഷ്യനൊക്കെ നേരത്തെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? അതിനോടൊരു താല്പര്യം എളുപ്പമാണെന്ന് തോന്നുന്നുണ്ടോ?
നേരത്തെ ആ എളുപ്പമാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്തിട്ടുണ്ട്, വയറിങ്ങിൻ്റെയും അങ്ങനെയുള്ള.
ഓ, അത് ശരി. അതുകൊണ്ടായിരിക്കും ആ ഒരു ഇൻട്രസ്റ്റ് വന്നത് അല്ലേ?
ആ, പിന്നെ വലുതായിട്ടൊന്നും ചെയ്തിട്ടില്ല.
ആ
നമ്മൾ ചെറിയ ചെറിയ പണികളൊക്കെ, അങ്ങനെയൊക്കെയുള്ള പണികളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ
പിന്നെ ഹോൾഡറൊക്കെ വെക്കുക, അങ്ങനെയൊക്കെ ഓരോ ചെറിയ, വലിയതായിട്ടൊന്നുമില്ല, ചെറിയ ചെറിയ രീതി.
ആ ആ
അങ്ങനെയൊന്നും കുഴപ്പമില്ല. പിന്നെ അതൊക്കെ അങ്ങനെ അങ്ങ് ചെയ്ത് വർക്കാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ
ചെയ്തൊന്നും ഫ്ലോപ്പായിട്ടില്ല. പക്ഷേ
ഓക്കെ. അപ്പൊ അതൊക്കെ ഒരു പ്രചോദനമാണല്ലേ? ഇതൊക്കെ ഈ പഠിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഇതെല്ലാം പണികളൊക്കെ ചെയ്ത് നോക്കാറുണ്ടല്ലേ?
ഈ വെക്കേഷൻ ടൈമിലാണ് കൂടുതലും ചെയ്യാറുള്ളത്.
നമ്മളെ ഫ്യൂ- വരുന്ന ആ ഓക്കെ ഓക്കെ വരുന്ന ഇനി നമ്മൾ ഇനി പഠിച്ചൊക്കെ ഇനി മുമ്പോട്ടൊക്കെ വരുന്ന നമ്മുടെ ജീവിതത്തിന്റെ ഇനി ബേസിക്കലി നമ്മൾ ഇതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാലും ആ, നമുക്കിനി എന്താവണം, നമ്മുടെ ഒരു ജീവിതത്തിന്റെ ഏത് ലക്ഷ്യത്തിൽ എത്തണം എന്നുള്ളത് ഇപ്പോഴേ ഒരു ട്രെയിനിങ് ഒക്കെ നടക്കുന്നുണ്ട് അല്ലേ?
ആ
അപ്പോൾ ഓക്കെ, അപ്പോൾ ഏതായാലും ആ ഒരു ഏഹ്, ഏതെങ്കിലും ഒരു പൊസിഷനിൽ എത്തട്ടെ. പ്രത്യേകിച്ച് ആർമി എന്നുള്ള പൊ- ഒരു ഒരു ലേബല് അത് ഭയങ്കരമാണ്. നമ്മൾ അവിടെ തന്നെ എത്താൻ ശ്രമിക്കുക. ആർമി ഓഫീസറൊക്കെ ആവുക എന്ന് വെച്ചാൽ നല്ലൊരു നല്ലൊരു കാര്യം തന്നെയാണ് അല്ലേ?
ആ ഉം.
ആ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. നമ്മൾ ഈ പറഞ്ഞ കണക്ക് എല്ലാവർക്കും ഒരു ലക്ഷ്യം കാണും, എല്ലാവരും അവിടെ എത്തപ്പെടുന്നില്ല. ആഗ്രഹം ഒരുപാട് നമുക്ക് ആഗ്രഹങ്ങൾ കാണാം, പക്ഷെ ആഗ്രഹങ്ങൾ എല്ലാവർക്കും സഫലീകരിക്കാൻ പറ്റിയെന്ന് വരില്ല.
ഈ ആ
എങ്കിൽ പോലും നമ്മളൊരു മൂന്നാല് ചോയ്സ് നമുക്ക് ഉണ്ടാവണം.
ഉം.
ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് അത് ഏതെങ്കിലുമൊക്കെ എത്തിപ്പിടിക്കാൻ നമുക്ക് ശ്രമിക്കാം അല്ലേ എന്നുള്ളതാണ് അഭിത്ത് പറഞ്ഞത്.
ആ ഉം.
ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നല്ല ഭാവി ജീവിതമൊക്കെ നല്ല അടിപൊളിയാവട്ടെ, ഇനി മുന്നോട്ടുള്ള യാത്രയൊക്കെ വളരെ ആ, അടിപൊളിയാവട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുന്നു.
ആ
എല്ലാവിധ ആശംസകളും.
ഉം. ആ ഓക്കെ.
ഓക്കെ.